ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ഇങ്ങനെ നടന്നു വരുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പരിശുദ്ധമായ കഅബാലയത്തിന്റെ ഭാഗത്തിങ്ങനെ നിസ്കരിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഇങ്ങനെ സുജൂദിൽ കിടക്കുമ്പോ അബൂജഹലും തന്റെ അനുയായികളുമുണ്ടല്ലോ, അതാ പടച്ചവനെ, അതാ ചത്ത് കിടക്കുന്ന അതാ ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാലയുണ്ടല്ലോ, ആ കുടൽമാല വല്ലാത്ത ഭാരമുള്ളതാണ്. ആ പുഴുത്ത് നാറിയ കുടൽമാലയുണ്ടല്ലോ, അവിടെ നിന്ന് വലിച്ചു കൊണ്ടുവന്ന് പ്രവാചകന് സുജൂദിൽ കിടക്കുമ്പോൾ മുത്തുനബിയുടെ തലയുടെ മുകളിലേക്ക് എടുത്തിടുകയാണ്. സുജൂദിൽ കിടക്കുന്ന പ്രവാചകന് എഴുന്നേക്കാൻ കഴിയുന്നില്ല. അതാ തന്റെ തലയുടെ മുകളിൽ ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാല കിടക്കുകയാണ്. പ്രവാചകനതെടുത്തു മാറ്റാൻ കഴിയുന്നില്ല. കാരണം വേറെ സ്വഹാബികൾ ആരുമില്ലല്ലോ, എല്ലാവരും പടച്ചവനെ ഹിജ്റ പോയിരിക്കുകയാണ്. ഫാത്തിമ എന്ന് പറയുന്ന 6 വയസ്സുള്ള പൊന്നാര മകള് വാപ്പാനെ തെരഞ്ഞു വരുമ്പോ സുബ്ഹാനല്ലാഹ്, വാപ്പ സുജൂദിൽ കിടക്കുകയാണ്. വാപ്പാടെ തലയുടെ മുകളിൽ പുഴുത്തുനാറിയ കുടന്മാല എടുത്തിട്ടിരിക്കുകയാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ഓടി വരികയാ. പടച്ചവനെ, ആ പിഞ്ചു മകളുണ്ടല്ലോ, വാപ്പാടെ തലയുടെ മുകളിൽ ഇട്ടിരിക്കുന്ന കുടൽമാല വലിച്ച് തറയിലിടാൻ സഹായിക്കുകയാണ്. ഉപ്പാന്റെ തലയുടെ മുകളിൽ നിന്ന് കുടൽമാല വലിച്ച് താഴെയിട്ടു. അള്ളാന്റെ റസൂലിന് സമാധാനമായി, അള്ളാഹുവിന്റെ പ്രവാചകന് സമാധാനമായി. മുത്തുനബി സുജൂദിൽ നിന്ന് എഴുന്നേറ്റു. ആ സമയത്ത് ഫാത്തിമ എന്ന് പറയുന്ന പൊന്നാര മകളുണ്ടല്ലോ, വാപ്പാന്റെ ശരീരത്ത് വാപ്പാടെ തലയില് പടച്ചവനെ പറ്റിപ്പറ്റിയതാ പറ്റിയിരിക്കുന്ന കുടൽമാലയുടെ വേസ്റ്റുകളുണ്ടല്ലോ, ആ ഫാത്തിമ എന്ന് പറയുന്ന പൊന്നാര മകള് വാപ്പയുടെ തലയിൽ നിന്ന് എടുത്തു വൃത്തിയാക്കുകയാ. വാപ്പാടെ തലയിൽ നിന്ന് അത് മുഴുവനും എടുത്തിങ്ങനെ വൃത്തിയാക്കുകയാണ്. എന്നിട്ട് ഫാത്തിമ ചോദിച്ചു, വാപ്പാ, എന്തിനാ എന്റെ ഉപ്പയോട് ഇവരെല്ലാവരും ഇങ്ങനെ ചെയ്യുന്നത്? എന്റെ ഉപ്പാനെ എന്തിനാണ് ഇവര് വേദനിപ്പിക്കുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകന്റെ പൊന്നാര മകളെവിടെന്ന് ചോദിക്കുമ്പോ റസൂലുള്ളാഹി തങ്ങൾ അവിടെന്ന് പറയുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു, ലാ കറുബ അലാ അബീകി ഫിൽ ആഖിറ. ഫാത്തിമ, ഉപ്പയ്ക്ക് ഇവിടെയല്ലേ പ്രയാസമുള്ളൂ, ഇവിടെയല്ലേ വാപ്പയ്ക്ക് പ്രയാസമൊക്കെ ഉള്ളൂ, ആഖിറത്തിൽ നിന്റെ ഉപ്പയ്ക്കൊരു പ്രയാസവുമില്ലല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ പൊന്നാര മകളെ സമാധാനിപ്പിക്കുകയാണ്. എന്നിട്ട് ഫാത്തിമ എന്ന് പറയുന്ന പൊന്നാര മകളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുത്തുനബി വീട്ടിലേക്ക് നടന്നുപോയി.